ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. യേശു കർത്താവിൻ്റെ ജീവിതശൈലി അന്വേഷിക്കുന്നവർക്കും ആഗ്രഹിക്കുന്നവർക്കും വളരെ ലളിതമായും വ്യക്തമായും വെളിപ്പെട്ട് കിട്ടുന്ന മനോഹരമായ ഒരു വേദഭാഗമാണ് ഇത്. അവൻ എന്നോട് നന്മയെക്കുറിച്ച് ചോദിക്കുന്നത് എന്ത്? നല്ലവൻ ഒരുത്തനേ ഉള്ളൂ. ജീവനിൽ കടപ്പാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ കൽപ്പനകളെ പ്രമാണിക്ക എന്ന് അവനോട് പറഞ്ഞു. വാക്യം പതിനേഴ്. എല്ലാം ഞാൻ തന്നെയല്ല, മറ്റുള്ളവരും കൂടെയാണ് എന്ന ജീവിതശൈലി സുന്ദരമായി ഈ വരികളിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ആ യൗവനക്കാരൻ നല്ല ഗുരു എന്ന് വിളിച്ചുകൊണ്ട് സംഭാഷണം ആരംഭിക്കുമ്പോൾ ആ അഭിസംബോധനയുടെ വാക്കുകൾ കേട്ട് അത് ഞാൻ തന്നെ എന്ന മട്ടിലിരിക്കുകയല്ല. നല്ലവൻ എന്ന പദം ആർക്കാണോ അനുയോജ്യമായി വരുന്നത് ആ നല്ല ദൈവത്തിലേക്ക് വാക്കുകൾ കൊണ്ട് അയാളെ ആനയിക്കുന്നത് ആശ്ചര്യം തന്നെ. അർഹിക്കുന്നത് ആർക്കാണോ അവർക്ക് ആ അംഗീകാരം വിട്ടുകൊടുത്ത് ജീവിക്കുന്നതാണ് യേശു കർത്താവിൻ്റെ മഹത്വത്തിൻ്റെ അടിസ്ഥാനം. എൻ്റെ പിന്നാലെ വരുന്നവനോ എന്നേക്കാൾ ബലവാനാകുന്നു, അവൻ്റെ ചെരുപ്പ് ചുമപ്പാൻ ഞാൻ മതിയായവനല്ല എന്ന യോഹന്നാൻ സ്നാപകന്റെ വാക്കുകളിലുമൊക്കെ അടങ്ങിയിരിക്കുന്ന അർത്ഥവും അതുതന്നെയാണ്. എല്ലാം ഞാനാണ്, എല്ലാം എനിക്ക് തന്നെ വേണം, എല്ലാത്തിനും ഞാൻ അർഹനാണ് എന്ന മാനസികാവസ്ഥയിൽ നിന്നും ആരാണോ ശരിക്കും അർഹൻ അവർക്ക് വിട്ടുകൊടുക്കാൻ കഴിയുന്ന കർത്താവിൻ്റെ ജീവിത ശൈലിയിലേക്കും ആ വലിയ മനസ്സിലേക്കുമാണ് നമ്മയും ക്ഷണിക്കുന്നത്. അപ്പനെയും അമ്മയും ബഹുമാനിക്കുക, കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്ക എന്നിവ തന്നെ എന്ന് പറഞ്ഞു. വാക്യം പത്തൊൻപത്. കൽപ്പനകളിലും ജീവിത ശൈലികളിലും ബഹുമാനവും സ്നേഹവും ചാലിച്ചെടുക്കുന്ന യേശു കർത്താവിൻ്റെ രീതി ഈ വരികളിൽ കാണാം. കൽപ്പനകളെയും നിയമങ്ങളെയും കഠിനമായി കാണേണ്ടതില്ല. യേശു കർത്താവിൻ്റെ ജീവിതത്തിൽ ഏത് സമയത്തും ഏത് സാഹചര്യത്തിലും കൽപ്പനകളെയും പ്രമാണങ്ങളെയും ഓർക്കുകയും കാത്തു സൂക്ഷിക്കുകയും എന്നിട്ട് അവസരത്തിനൊത്ത് ഉയർന്നുകൊണ്ട് കൽപ്പനകളെ അപ്ലൈ ചെയ്യുന്നത് അത്ഭുതകരം തന്നെ. അല്ലെങ്കിലും എപ്പോഴും ഇത്തിരി സ്നേഹവും ബഹുമാനവും കൂടെ ജീവിത പ്രമാണങ്ങളോട് ചേർത്ത് വെച്ചാൽ ആ ജീവിതങ്ങൾക്ക് ഭയങ്കര ഭംഗിയായിരിക്കും. കയ്യിൽ കല്ലും കരുതി ആ സ്ത്രീയെ കുരുതി കൊടുക്കാൻ കരുതി വന്നവരെ വീണ്ടു വിചാരമുള്ളവരാക്കി മടക്കി അയക്കാൻ യേശു കർത്താവിനെ തൻ്റെ കൽപ്പനകളെക്കുറിച്ചുള്ള ബോധം സഹായിക്കുന്നതൊക്കെ വിസ്മയം തന്നെ.
യേശു കർത്താവിനെ സംബന്ധിച്ചിടത്തോളം കൽപ്പനകൾക്ക് കാഠിന്യം തോന്നിയിരുന്നില്ല. കൽപ്പനകൾ പാലിക്കാൻ പാടാണ് എന്നൊരിക്കൽ പോലും യേശു കർത്താവിൻ്റെ ശൈലിയിൽ നിന്നും വായനക്കാർക്ക് തോന്നാനും ഇടയില്ല. മറിച്ച് വളരെ ശ്രദ്ധിച്ച് അർഹിക്കുന്ന ആദരവും ആവേശവും നിറച്ച് ഏതൊരവസ്ഥയിലും കൽപ്പനകളെയും പ്രമാണങ്ങളെയും പ്രാവർത്തികമാക്കാനുള്ള കർത്താവിൻ്റെ കഴിവും ശ്രമവും നമുക്കും തുടരേണ്ടതുണ്ട്. യൗവനക്കാരൻ അവനോട്, ഇവയൊക്കെയും ഞാൻ പ്രമാണിച്ചു പോരുന്നു, ഇനി കുറവുള്ളത് എന്ത് എന്ന് പറഞ്ഞു. യേശു അവനോട്, സൽഗുണ പൂർണ്ണനാകുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ നീ ചെന്ന് നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാം, എന്നാൽ സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞു. വാക്യം ഇരുപത് ഇരുപത്തിയൊന്ന്. ജീവിതത്തിന്റെ ദിശ മാറ്റാൻ കെൽപ്പുള്ള സംഭാഷണ കലയിലേക്കാണ് ഈ വരികൾ നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. യേശു കർത്താവുമായിട്ടുള്ള സംഭാഷണങ്ങളെല്ലാം അവരുടെ മനസ്സും വിശ്വാസവും ദിശയും ഒക്കെ മാറ്റിയതിൻ്റെ ചരിതമാണ്. യേശുവുമായി എത്രയോ ആളുകളാണ് സംഭാഷണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. സ്വന്തം അമ്പ അമ്മയോടാണെങ്കിലും മാർത്തയോടും മറിയോടാണ് ആണെങ്കിലും എമ്മോസിലേക്ക് പോയവരോടാണെങ്കിലും ബർത്തിമായിയോടാണെങ്കിലും ശമരീക്കാരിയായ സ്ത്രീയോടാണെങ്കിലും പത്രോസിനോടാണെങ്കിലും യൂദോയോടാണെങ്കിലും സക്കായിയോടാണെങ്കിലും ഒക്കെ എല്ലാ സംഭാഷണ നേരത്തും കർത്താവ് പുലർത്തുന്ന ഹൃദ്യതയും സൂക്ഷ്മതയും ഭയങ്കരമാണ്. ആരോടൊക്കെ കർത്താവ് സംസാരിച്ചിട്ടുണ്ടോ അവരൊക്കെ പിന്നീട് ജീവിതം കൊണ്ടൊരു പുതിയ കഥ രൂപപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ അധിക നേരവും സംഭാഷണത്തിനാണ് ഉപയോഗിക്കുന്നത്. യുവാവിൻ്റെ ചോദ്യങ്ങൾ, കർത്താവ് നൽകുന്ന കൃത്യമായ ഉത്തരങ്ങൾ ഒക്കെ വായനക്കാരെ ആകർഷിക്കുന്ന വിധത്തിലാണ്. വീണ്ടും വീണ്ടും ചോദ്യം ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന ആ യുവാവിന് നൽകുന്ന ഉത്തരങ്ങൾ ഒറ്റപ്പെടുത്തുന്നതോ കുറ്റപ്പെടുത്തുന്നതോ ആയ രീതി കാണുന്നില്ല. മറിച്ച് ഹൃദ്യമായതും കൃത്യമായതുമായ മറുപടി നൽകി ആ യുവാവിനെയും സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാക്കാൻ ആഹ്വാനം നൽകിക്കൊണ്ടും തൻ്റെ ജീവിതശൈലി ആ മനുഷ്യനും സാധിക്കും എന്നോർമ്മിപ്പിച്ചും കൊണ്ട് ജീവിതത്തിൻ്റെ സൗന്ദര്യമുള്ളതും മഹത്വമുള്ളതുമായ മറ്റൊരു വഴിയുടെ വാതായനങ്ങളെ ചൂണ്ടിക്കാണിച്ചും അവസാനിപ്പിക്കുന്ന ഈ സംഭാഷണത്തിൻ്റെ രംഗം നമുക്കും മാതൃകയായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.